ബസൂക്ക, മെഗാസ്റ്റാർ മമ്മൂക്കയുടെ bazooka. Writer director Deeno Dennis, Kaloor ഡെന്നിസിന്റെ മകനാണ്. മമ്മൂക്ക ആദ്യമായി അവസരം കൊടുത്തതാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
But still is an a pocket. Kaloor ഡെന്നിസിന്റെ മോനാണല്ലോ. അദ്ദേഹത്തെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്ന സമയത്ത് മമ്മൂക്ക നിർബന്ധിച്ച് സംവിധാനം ചെയ്യിപ്പിച്ചതാണ്. മികച്ച ഒരു ആ, തീരുമാനം. ഇതിനു മുൻപ് ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷിയാണ് ഇതുപോലെ ഒന്ന് പണിയത്.
If you work hard, you will get first class.
അത് മമ്മൂക്ക ശരിക്കും ഒരു സഹനടനായിട്ടാണ് ഇതിൽ അഭിനയിച്ചത്. ഇദ്ദേഹം ഫുൾ ടൈം ബസ്സിലാണ്, ബസ്സിലിരുന്ന് എന്തൊക്കെയോ കഥ പറയാ. അങ്ങനെയാണ് തോന്നുന്നു ഈ സിനിമയ്ക്ക് പേര് ആ, ബസൂക്ക എന്ന്. ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക. ഷൈൻ ടോം ചാക്കോണ്ട് അദ്ദേഹം മലയാളം പറഞ്ഞാൽ തന്നെ സാധനം മനസ്സിലാവാറില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഭാഷ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഏതാ ഭാഷ എന്ന് പോലും മനസ്സിലായില്ല. എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
Using their venomous stinger.
വാലക്കിനെ പോലെ ഒരു സ്ത്രീയെ കാണിക്കേണ്ട തുടക്കത്തിൽ ഒരു കന്യാസ്ത്രീ വേഷമൊക്കെ ഇട്ടിട്ട് അവർ ടറായിരുന്നു, കിട്ടുമായിരുന്നു.
Sophocles, Euripides, Antigonus, Pythagoras, Urea.
അത് ശരി.
Welcome to the nice meet you.
ഓ, മറ്റേ മീനാക്ഷി ഉണ്ടേ, മീനാക്ഷി വന്നിട്ട് എന്ന് പറയുക, അയ്യോ എന്തൊരു ഗ്ലാമറാണ്. ഇക്കയുടെ എൻട്രി വന്നപ്പോൾ പറയോ, അയ്യോ എന്ത് ഇത് എത്ര കാലമായി ഇത് പറയുന്നത്, എന്തൊരു ഗ്ലാമർ, മടുക്കുന്നില്ലേ, അയ്യയ്യയ്യയ്യേ.
ഓയ് മമ്മൂട്ടി, ആ എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ്.
എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു പോയതോ?
ലൂസിഫറിലെ മറ്റേ നമുക്ക് ഒരേ ഒരു രാജുവേട്ടനല്ലേ, ആ പുള്ളിയുടെ മറ്റേ സംഭവം ഉണ്ടല്ലോ, എല്ല് കാണിക്കല്, എല്ലാത്തിലും എല്ലാണല്ലോ. മ- മരത്തിന് മിന്നലടിച്ചാൽ എല്ല്, കുരിശ് മറിഞ്ഞു വീണ എല്ല്. അതുപോലെ ഇതിൽ ഇക്കയ്ക്കൊരു മാസ് സീൻ കൊടുത്തിട്ടുണ്ട്. ഏതോ കോൺക്രീറ്റ് സ്ലാബ് പൊട്ടി വീണപ്പോൾ മിഡിൽ ഫിംഗർ. മെഗാസ്റ്റാർ മമ്മൂക്കയുടെ സെൽഫുക് മാസ് ബസൂക്ക.
Thanks.